ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കേന്ദ്രമന്ത്രിയും തൃശൂർ എം.പിയുമായ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതി. കെ.എസ്.യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ നൽകിയത്. വ്യാജ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് മലയാളികളായ കന്യാസ്ത്രീകളെ ബിജെപി സർക്കാരിന് കീഴിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തതു മുതൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്നാണ് പരാതിയിലുള്ളത്.
തൃശ്ശൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ എം.പിയും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിയെ കഴിഞ്ഞ നാളുകളായിട്ട് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ ജില്ലാ കെ.എസ്.യു കമ്മിറ്റിയുടെ പേരിൽ ഇന്നൊരു പരാതി നമ്മൾ തൃശ്ശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ കൊടുക്കുകയുണ്ടായി. അതിന് കാരണമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തൃശ്ശൂർ പാർലമെന്റിൽ നിന്ന് വിജയിച്ച എം.പി സുരേഷ് ഗോപി എവിടെയാണ് എന്നുള്ള ചോദ്യവുമായി നമ്മൾ പല ഈ പറയുന്ന എം.പിയുടെ ഓഫീസിലടക്കം നമ്മൾ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് പോലും കൃത്യമായ ഒരു മറുപടി പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇവർക്ക് പോലും കൃത്യമായി, എം.പിയുടെ ഓഫീസിലുള്ള സ്റ്റാഫിന് പോലും കൃത്യമായി ഒരു മറുപടി നൽകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു പരാതിയുമായി പോലീസിന്റെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ ഈ ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകുന്നതിന് വേണ്ടിയും ഈ പറയുന്ന ക്രിസ്മസ് ദിവസങ്ങളിൽ ഈ പറയുന്ന പാർലമെന്റ് മണ്ഡലത്തിനകത്തുള്ള ക്രിസ്ത്യൻ വീടുകളിലേക്ക് കേക്ക് വിതരണം നടത്തുന്നതിന് വേണ്ടി ഈ ക്രിസ്ത്യൻ അരമനകളിൽ കയറി പിതാക്കന്മാർക്ക് കേക്ക് വിതരണം ചെയ്യുന്നതിനെല്ലാം മുൻകൈ എടുത്ത് അതിന് നേതൃത്വം നൽകിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിലെ ബിജെപി സർക്കാർ അവിടുത്തെ വ്യാജമായിട്ടുള്ള ഈ പറഞ്ഞ മതപരിവർത്തന കുറ്റം ആരോപിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ ഒരു രണ്ട് കന്യാസ്ത്രീകളെ, കേരളത്തിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുകയുണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്തുന്നതിന് കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ആ വിഷയത്തിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനോ ഈ പറയുന്ന തൃശൂർ പാർലമെന്റിൽ നിന്നുള്ള എം.പി തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു അത്ഭുതാഭാസം കൂടി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന മറുപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം സ്വീകരിക്കുന്നതിന് വേണ്ടി ചെന്ന പത്രമാധ്യമങ്ങളിൽ അദ്ദേഹം ഏത് വിധേനയാണ് അദ്ദേഹം സ്വീകരിച്ചതെന്നും എത്തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയതെന്നും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇത് 2 ദിവസം മുമ്പാണ് തൃശൂർ കോർപ്പറേഷനിലെ മേയർ അദ്ദേഹം ഈ പറയുന്ന എം.പിയും കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ട് സുരേഷ് ഗോപിയെ കുറിച്ചൊരു പ്രസ്താവന പറയുകയുണ്ടായത്. കേന്ദ്ര മന്ത്രിസഭയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു വൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല എന്നിൽ തുടർന്ന് കേന്ദ്ര അല്ലെങ്കിൽ കേരള മന്ത്രിസഭയിലെ റവന്യൂ മന്ത്രി കൂടിയായിട്ടുള്ള രാജനെ ബന്ധപ്പെടുകയും ഈ പറയുന്ന രാജൻ ഉൾപ്പെടെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യുകയുണ്ടായി. ഈ രാജൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മന്ത്രിക്ക് പോലും ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് തൃശ്ശൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു മന്ത്രിക്ക് പോലും ഈ പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു എം.പിയെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണ് എന്നുള്ള ഒരു ബന്ധം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ, ഈ പാർലമെന്റ് മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഈ പറയുന്ന സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇദ്ദേഹം എവിടെയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് പറ്റി, അല്ലെങ്കിൽ ഇദ്ദേഹം എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള സംശയം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട തൃശ്ശൂരിലെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ SHOയ്ക്ക് നേരിട്ട് പരാതി, ഓൺലൈനായിട്ട് പരാതി നൽകുകയുണ്ടായത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവരന്വേഷിച്ച് തൃശ്ശൂരിലെ MP എവിടെയാണെന്ന് കണ്ടുപിടിക്കട്ടെ എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രാപ്പോലീത്ത ബിഷപ്പ് യൂഹന്നാൻ മിലിത്തിയോസ് രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ തൃശൂരുകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക എന്നായിരുന്നു ബിഷപ്പ് യോഹന്നാൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. പരാതിക്ക് പിന്നാലെ സുരേഷ് ഗോപിയുടെ ഓഫീസിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.